അസ്സലാമു അലൈക്കും. നമ്മുടെ വീട്ടിലുള്ള വെറും മൂന്ന് ചേരുവ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹലുവൻ്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ വന്നത്. ഹലുവ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും കരുതും ഒരുപാട് നെയ്യൊക്കെ വേണമല്ലോ, അങ്ങനെയൊക്കെ കരുതുന്നുണ്ട് കേട്ടോ. വെറും രണ്ട് ടീസ്പൂൺ നെയ്യ് വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി ഹലുവ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്നല്ലേ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയത് കുറച്ച് തക്കാളിയാണ്. തക്കാളിക്കൊക്കെ ഇപ്പോൾ വില കുറഞ്ഞ് വരിക, പന്ത്രണ്ട് രൂപയാണ് കേട്ടോ നമ്മുടെ വിലയ്ക്ക്. അപ്പോൾ നിങ്ങൾ ഒരു കിലോ തക്കാളിയൊക്കെ വാങ്ങിയിട്ട് ഇതാ ഇതുപോലെ നല്ല ഹലുവയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കി കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഞാനത് കട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ഹലുവയുടെ അതേ കളറുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കിലോ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി എടുക്കുന്ന സമയത്ത് നല്ലോണം പഴുത്ത് നല്ല കളറുള്ള തക്കാളി നോക്കിയെടുക്കുമ്പോഴേ നമ്മുടെ ഹലുവയ്ക്ക് ഇതുപോലെ നല്ല ചുവപ്പ് കളറൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അതല്ല കളറില്ലാത്ത തക്കാളിയാണെങ്കിൽ പിന്നെ നമുക്കിത് ഈ കളറൊക്കെ ഉറ്റിച്ചേണ്ട ആവശ്യമൊക്കെ വരും. അപ്പോൾ എടുക്കണ സമയത്ത് നല്ല കളറുള്ള നല്ല ചുവപ്പ് തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കാം കേട്ടോ. തക്കാളി കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ അതിൻ്റെ ഒരു കളറ്. അപ്പോൾ ഏതായാലും ഞാനിവിടെ ഒരു കിലോ തക്കാളി എടുത്തിട്ട് ഇതൊന്ന് ആവി കയറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റീമറൊക്കെ നിങ്ങളെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ സ്റ്റീമറിലിട്ടിട്ട് വെറും അഞ്ച് മിനിറ്റ് അവിടെ ഒന്ന് കിടക്കട്ടെ. നല്ലോണം ഒന്ന് വെന്ത് വരണം, അപ്പോഴേ നമ്മൾ ആ ഹലുവക്ക് നല്ലൊരു കളറൊക്കെ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ ആവിയിലൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാനും അതുപോലെ തന്നെ നമ്മളെ മക്കൾക്കൊക്കെ സ്കൂളിലേക്ക് ഒരു നല്ലൊരു അടിപൊളി സ്നാക്കായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ ഇത് യൂസ് ആക്കാം കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ അതാ നല്ലൊരു അടപ്പുകൊണ്ട് മൂടിയൊക്കെ കേട്ടോ. ഈ ഒരു അടപ്പിന് ഹോളുള്ളതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ടൊരു പേപ്പറോടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആവിയൊക്കെ കയറിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നീങ്ങി കിട്ടും കേട്ടോ. കണ്ടല്ലോ, നല്ല ആവി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ശർക്കരാണിയാണ് കേട്ടോ എടുത്തത്. നമ്മളെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക. അതിക്ക് ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് ഉരുക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ചിലർക്ക് ഇനി ചിലർക്കൊന്ന് പഞ്ചസാര ഇടാൻ പറ്റുമോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. പഞ്ചസാരൻ്റെലേറെ ഒന്നുകൂടി ഹെൽത്തി നമ്മളെ ശർക്കര അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. അപ്പോഴേക്കും നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം ആവിയൊക്കെ കയറി അതിൻ്റെ തൊലിയൊക്കെ നീങ്ങി അതുപോലെ തന്നെ നമ്മളെ ശർക്കരയും തന്നെ നല്ലോണം ഉരുകി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ സമയം ഉരുക്കേണ്ട, ശർക്കര ചെറിയ രീതിയിലൊന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അത് ഞാൻ പുറത്തേക്ക് വാങ്ങി വെച്ചിന്. അപ്പോൾ ദാ നമ്മളെ തക്കാളിൻ്റെ തൊലിയൊക്കെ ദാ ദാ ഇതുപോലെ നീങ്ങുന്നുണ്ട് കണ്ടല്ലോ. ഇതുപോലെ ആയി കിട്ടുമ്പോഴേ നമ്മളെ ഹലുവക്ക് നല്ല കളറൊക്കെ കിട്ടുള്ളൂ. ഇതുപോലെ ആവിയൊക്കെ ഒന്ന് കയറി കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു ചൂടുണ്ട് കേട്ടോ. ഒന്ന് മുറിച്ചപ്പോൾ തന്നെ നല്ലോണം ചൂട് കൊള്ളണ മാതിരി തോന്നി. ബാക്കിയൊക്കെ ഞാൻ എന്താ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചിട്ടിട്ട് മിക്സിയിലിട്ടിട്ട് നമുക്ക് നല്ല പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കണം കേട്ടോ.
പെട്ടെന്ന് തന്നെ അടഞ്ഞ് കിട്ടും. നല്ലോണം ഒന്ന് ആവിയൊക്കെ കയറി വന്നതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും നമുക്ക് വെയിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഈ തൊലിയൊക്കെ അടിയാതെ ഇങ്ങനെ നിൽക്കും. അതൊരു അരിപ്പിയിലിട്ടിട്ട് അരിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കണ്ണിൻ്റെ അടിയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും നമ്മുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മളൊരു ഒന്നര ഒന്നേ മുക്കാൽ രണ്ടണിൻ്റെ ഉള്ളിലൊക്കെ വീഡിയോ ഇടാറുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിന് കഴിയണില്ല കേട്ടോ. ഓരോന്നും കേട്ട് ശരിയായി വരുമ്പോഴത്തേന് എങ്ങനായാലും ഒരു രണ്ടര ആവും, അല്ലെങ്കിൽ രണ്ടേ മുക്കാലൊക്കെ ആവും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ഇടയ്ക്ക് എത്തണില്ലെങ്കിൽ എല്ലാവരും എല്ലാവരുടെ ഫാമിലിക്കും ഒക്കെ നമ്മുടെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ എല്ലാ ഒരു കിലോ തക്കാളിയും ചെറിയ കഷ്ണങ്ങളാക്കി അതിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് അടിച്ച് കൊടുത്തിട്ട് ഇതാ ഒരരിപ്പിയിൽ കുറച്ച് കണ്ണി അകലുള്ള അരിപ്പെടുക്കാം കേട്ടോ. നമ്മളെ സാധാരണ അരിപ്പായ ചിലപ്പം പോന്നോളണമെന്നില്ല അതിൻ്റെ ജ്യൂസ്. എന്നിട്ട് ഇതാ ഇതുപോലെ അരിപ്പിയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നല്ല കട്ടിയുള്ളത് കൊണ്ടോ കുരുകളൊക്കെ നല്ല മൂത്ത തക്കാളിയാണെങ്കിൽ നല്ല കട്ടിയുള്ള കുരുകളൊക്കെ ആയിരിക്കും, അതൊക്കെ വേസ്റ്റ് ആയിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് അരിപ്പിയിലിട്ടിട്ട് അരിച്ചെടുക്കുകയാണ്. എളുപ്പമുണ്ട് കേട്ടോ അത് ഉണ്ടാക്കാൻ. അപ്പോൾ തക്കാളിക്ക് ഇതിൻ്റെ മുന്നേക്ക് എൺപത്തഞ്ച് നൂറൊക്കെ ആയിരുന്നില്ലേ വില. ഇപ്പോൾ പറ്റ താന്നിക്കണ് കേട്ടോ. ഈ ഒരു സമയങ്ങളിലൊക്കെ അല്ലേ നമുക്കിതുപോലെ നല്ല അടിപൊളി ഹലുവ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊന്ന് ഉണ്ടാക്കിയിരിക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് കൂടെ പറയണ്ട കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഒരു തക്കാളിൻ്റെ ടേസ്റ്റ് ഒന്നുമല്ല കേട്ടോ അതിന് വന്നത്, നല്ല രസമുള്ളൊരു ചൊയയും മണം. അതുപോലെ തന്നെ നമ്മൾ നെയ്യൊക്കെ ഉറ്റിച്ചുകൊണ്ട് തന്നെ നല്ലൊരു കറക്റ്റ് ഒരു ഹലുവൻ്റെ അതേ ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഇനി ഞാനിവിടെ എടുത്ത് കൊടുക്കുന്നത് ഇത് ശ്രദ്ധിക്കട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും നമ്മളെ പേസ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിക്കിതാ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ആ ഒരു ചട്ടിക്ക് ഞാനിതാ ഏകദേശം ഒരു മുക്കാൽ കപ്പ് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു കപ്പൊക്കെ ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ അതിന് കണക്കാക്കിയിട്ട് കോൺഫ്ലോർ അളന്നെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ചായ കുടിക്കണ കപ്പാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ചായ കപ്പിൻ്റെ ഒരു മുക്കാലിലൂടെ ഒരു ഇത്തിരി ഏറെയും കൂടി എടുത്തിട്ട് കോൺഫ്ലോർ എടുത്തിട്ട് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ആദ്യം ഒന്ന് കലക്കി വെച്ചിട്ട് ബാക്കിയുള്ള പേസ്റ്റും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ട് ഒരു കിലോ തക്കാളിയാണ്, അതിക്കുള്ളൊരു കണക്കാണ് കേട്ടോ കോൺഫ്ലോറിൻ്റെ ഈ പറയണേ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് നല്ല തിക്കായിട്ട് കിട്ടുള്ളൂ. മറ്റേത് നമ്മൾ ഈ ഒരു തക്കാളി കൊണ്ട് ഉണ്ടാക്കുന്ന ഹലുവ ഉറച്ച് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തീ തീയിലൊന്നുമല്ല കേട്ടോ വെച്ചിട്ടുള്ളത്, പുറത്ത് വെച്ചിട്ടാണ് ഇത് നമ്മൾ കലക്കിയെടുത്തത്. ഇതാ ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് മേലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ശർക്കരപ്പാനി ഇതാ അതും കൂടി ഒരു അരിപ്പിയിൽ, ഒരു സ്റ്റീലിൻ്റെ അരിപ്പിയിലൊക്കെ അരിച്ചിട്ട് നമ്മളത് ഒഴിച്ച് കൊടുക്കുകയാണ്. അരിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. നിങ്ങൾക്ക് അത്രത്തോളം വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുക്കാൻ പറ്റത്. കല്ലുണ്ടാവാം, ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കല്ലൊക്കെ ഉണ്ടാകുമ്പോൾ ഹലുവൻ്റെ അടിയിലൊക്കെ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുമ്പോൾ കടിക്കാം, പല്ലുമലെങ്ങാനും കടിച്ചാൽ പിന്നെ ഒന്നും നമുക്ക് വേണ്ടി വരില്ല. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കട്ടോ.
അങ്ങനെ ദാ ഒരു മീഡിയം തീയിലിട്ടിട്ട് നമ്മളിതാ നല്ലോണം ഒന്ന് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിവിടെ അടുപ്പത്ത് വെച്ച് വേറെ പണിക്കൊന്നും പോകരുത് കേട്ടോ. വെന്ത് വരുമ്പോൾ പിന്നെ നമ്മൾ വരുമ്പോഴേക്കും അത് ആകെ കരിഞ്ഞ് അടിയിൽ പിടിച്ചിട്ടുണ്ടാവും, ആകെ കോലം കെട്ട് പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കട്ടോ, കൈ വിടാതെ ഇരുത്തനെ നിൽക്കണം. പെട്ടെന്ന് തന്നെ ഇത് ടൈറ്റ് ആവും കേട്ടോ. ഈ ഒരു ഇത് കണ്ടല്ലോ, കണ്ടില്ല ഞങ്ങൾ വളരെ പെട്ടെന്നാണ് ടൈറ്റായത്. അപ്പോൾ എടുക്കണ സമയത്ത് പാത്രം നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക കേട്ടോ. അതാവുമ്പോൾ അടിയിൽ ഒട്ടി പിടിക്കൊന്നുമില്ല, നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം നമ്മളെ കയ്യിൽ അതില്ലെങ്കിൽ എന്താ എടുക്കുക, നല്ല അടി കനമുള്ള നല്ലൊരു പാത്രം നോക്കിയെടുക്കുക. എന്നിട്ട് ഇതാ നല്ലോണം ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ ഇതിൻ്റെ ഒരു കളറ് കണ്ടങ്ങൾ, തക്കാളീൻ്റെ അതേ കളറല്ലേ, കാണാൻ എന്താ ഭംഗി. കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. തക്കാളിക്കും കോൺഫ്ലവറിനൊന്നും വലിയൊരു വിലയൊന്നും ഇല്ലല്ലോ. തക്കാളിക്ക് ഈ പറഞ്ഞ മാതിരി പന്ത്രണ്ടും കോൺഫ്ലവറിന് ഒരു ഇരുന്നൂറ്റി അൻപതിൻ്റെ പാക്കിന് പതിനഞ്ചോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അതിലേറെ എത്രയോ ടേസ്റ്റ് നമ്മൾ കടകളിൽ നിന്ന് പോയാലും ഇങ്ങനെ വാങ്ങാൻ കിട്ടില്ല നമുക്ക്, അത്രയും ടേസ്റ്റാണ് ഈ ഒരു തക്കാളീൻ്റെ ഹലുവക്ക്. ഈ ഒരു സമയത്ത് ഞാനതിക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കേട്ടോ, നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് വെളിച്ചെണ്ണ സൺഫ്ലവറോ ഒന്നും ഇതിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നെയ്യില്ലെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ഒരിക്കലും ഒഴിക്കരുത്. സൺഫ്ലവർ ഒരു ഇത്തിരി ഒരു ടീസ്പൂൺ ഉറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നെയ്യാകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തിയാണ്, നമ്മളെ ഹലുവക്ക് നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. നെയ്യേക്കാരം ഒന്നുകൂടി നല്ലത്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യലേ, അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഒഴിച്ചിട്ട് ശരിയാക്കി എടുത്താലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. രുചിക്ക് മാറ്റം ഉണ്ടാവും കേട്ടോ. രുചി നമ്മൾ നെയ്യിലുണ്ടാക്കണ ഇതായിരിക്കും കൂടുതൽ രുചി. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. കണ്ടല്ലോ, നല്ല ഇത് നല്ല ടൈറ്റായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. കണ്ടോ, കളറൊന്നും നമ്മളത് ചേഞ്ച് ആയിട്ടില്ല, നല്ല ആ ഒരു തക്കാളിൻ്റെ അതേ കളർ തന്നെ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ആവി ഇങ്ങനെ കയറ്റിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ഈ തക്കാളിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കളറ് കിട്ടുള്ളൂ കേട്ടോ. അതിനായി വേണ്ടിയിട്ടാണ് ഈ ഒരു തക്കാളി ആവിക്ക് കയറ്റിച്ചെടുക്കുന്നത്. ഇപ്പോൾ അതാ ഏകദേശം ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു അരമുറി നാരങ്ങ ഞാൻ ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, ഇത് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഹലുവക്ക് ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഒരു നാരങ്ങ നീര് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നല്ലോണം ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഹലുവയ്ക്ക് പിന്നെ നമുക്ക് തേങ്ങാപ്പാലോ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് പരിപാടി കഴിയും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. ഇതാ നല്ലോണം ടൈറ്റായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ വരികയാണ്. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഒരു ഇത്തിരി ഉപ്പ്, നമ്മൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇത്തിരി ഏലക്ക, ഏലക്കയും പഞ്ചസാരയും പൊടിച്ചതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ഇതിലേക്ക് ആവശ്യം നട്ട്സ്, ബദാമോ പിസ്തേ അണ്ടിപ്പരിപ്പോ എന്താണോ നമ്മളെ കയ്യിലുള്ളത്, നിലക്കടലയാണെങ്കിൽ അതിട്ട് കൊടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഏലക്കൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്.
അപ്പോൾ നട്ട്സ് നമ്മൾ കയ്യിൽ ഏതാണോ ഉള്ളത് വെച്ചാൽ ആ നട്ട്സൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ കൊടുത്ത് നോക്കി, ഇത് തക്കാളി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ആരും പറയില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ദാ ഞാൻ ഉപ്പും അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. കണ്ടല്ലോ, ഇത് ചട്ടിയിൽ നിന്നൊന്ന് വിട്ടു പോരുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു സമയം. ചട്ടിയിൽ നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ താഴോട്ടാക്കുമ്പോൾ മുഴുവനായിട്ട് ഇങ്ങനെ പോരുകയാണെങ്കിൽ അതിന് കറക്റ്റ് സമയമായിട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതാ ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത നെയ്യെന്ന് പറഞ്ഞാൽ വെറും രണ്ട് ടീസ്പൂണാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഞാനിവിടെ നാല് ആണ് ശർക്കര എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അത്യാവശ്യം മധുരമൊക്കെ വേണമെന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ശർക്കരയൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി മധുരമൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. നാല് ശർക്കര അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ മധുരം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പഞ്ചസാര, ചിലർ ചോദിക്കും ഇനി പഞ്ചസാര ഇടാൻ പറ്റുമെന്ന്. പഞ്ചസാര ഇടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടൊരു സംഭവം ഉണ്ടാക്കുമ്പോൾ പഞ്ചസാരയൊക്കെ ആകുമ്പോൾ അതൊക്കെ ഒരുപാട് ശരിയാവില്ല. അപ്പോൾ ഓരോരുത്തർക്ക് പിന്നെ ഓരോ ഇഷ്ടമാണല്ലോ, ചിലർക്ക് പഞ്ചസാര ഇടേണ്ടി വരും. അതുപോലെ തന്നെ നല്ല കറുത്ത ശർക്കരയാണെങ്കിൽ നമ്മളെ ഹലുവേൻ്റെ കളറൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ശർക്കരേൻ്റെ കളർക്ക് വരും. അപ്പോൾ എടുക്കണ നമ്മൾ കടകളിലൊക്കെ പോയി വാങ്ങണ സമയത്ത് ശർക്കരക്ക് വലിയ കളറില്ലാത്തൊരു ലൈറ്റ് കളർ ശർക്കരയൊക്കെ നോക്കി വാങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഹലുവ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഹലുവ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ ഒരിത്തിരി നെയ്യൊന്ന് തേച്ച് കൊടുത്തിന് കേട്ടോ. ഇതിപ്പോൾ ഒരു കേക്കിൻ്റെ ടിന്നാണ്, ഇതുപോലൊരു ടിന്ന് തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മൾ കഞ്ഞി കുടിക്കാൻ ഉപയോഗിക്കണ പാത്രമോ അല്ലെങ്കിൽ കുണ്ടുള്ള പാത്രം ഉണ്ടല്ലോ നമ്മൾ ചോറൊക്കെ കഴിക്കാനായിട്ട്, അതിലൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ഈ ഒരു ഹലുവൻ്റെ സമയമായിട്ട് ആയിക്കണം കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ചട്ടിയിൽ നിന്ന് ഇതാ നല്ലോണം വിട്ട് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു സമയമാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ്. അങ്ങനെ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ, തേങ്ങേൻ്റെ ആ കറുത്ത പോർഷനൊക്കെ ഉണ്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് ആ വെളുത്ത ഭാഗം ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇപ്പം നട്ട്സ് നോക്കുമ്പോൾ നട്ട്സ് ഒന്നും ഇതിൽ കാണുന്നില്ല, അണ്ടിപ്പരിപ്പും കാണാനില്ല, ബദാം പിന്നെ ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് എവിടേക്കേറ്റും എത്തൂല. അപ്പം ഞാൻ കുറച്ച് തേങ്ങാ കൊത്ത് ഉണ്ടാക്കിയിട്ട് അതാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത പോലെ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ. അങ്ങനെ ഇതാ നമ്മുടെ ഹലുവ ഇവിടെ റെഡി ആയിണ്. ഇനി നമുക്കിതാ നമ്മളെ കേക്കിൻ്റെ ഈ ഒരു ടിന്നിൽ ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി നെയ്യൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അത് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. സാധാരണ ഒരു ഹലുവൻ്റെ ഒരു ടൈറ്റും കൂടി ഇല്ല, പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇളകി കിട്ടി കേട്ടോ എനിക്ക്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഒട്ടിക്കണതൊക്കെ അപ്പം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഹലുവൻ്റെ മാതിരി ടൈറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് ഇങ്ങനെ കുറേ സമയം നിൽക്കരുത്, പെട്ടെന്ന് തന്നെ സ്പാച്ചില കൊണ്ടോ എന്തുകൊണ്ടോ വെച്ചിട്ട് അതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ.
കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാൻ എന്താ ഭംഗിയില്ലേ. നമുക്ക് ആ തക്കാളിൻ്റെ കളറൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ നമ്മളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് നല്ല നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഏതായാലും ഇതൊന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും ഇതൊക്കെ തണുത്ത് നല്ല റെഡിയായിട്ട് കിട്ടും. തണുക്കണതിന് മുന്നേ നമ്മളിതൊന്നും ചെയ്യരുത് കേട്ടോ. ചിലവർക്ക് ഇങ്ങനെ ചൂടോടെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് കഴിക്കാം. ഞാനിതാ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്തപ്പോൾ നല്ലോണം ഉറച്ച് വന്നിരിക്കണം കേട്ടോ നമ്മളെ ഹലുവ. കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് സ്പാച്ചില കൊണ്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അത് ആ കൈ കൊണ്ട് പതുക്കെ കണ്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതൊക്കെ വിട്ട് വരികയാണ്. കണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉണ്ടാക്കാനായിട്ട് നല്ലൊരു പിന്നെ എളുപ്പമുണ്ട് കേട്ടോ. സാധാരണ ഹലുവ ഉണ്ടാക്കുന്ന മാതിരി ഒരുപാട് സമയം ഇളക്കിയ ഒരുപാട് നെയ്യിൻ്റെ ഒരു ആവശ്യമോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. കണ്ടല്ലോ, കാണാൻ എന്താ ഭംഗിയില്ലേ. നല്ലൊരു മിൻസം അല്ലേ. തൊട്ട് നോക്കിയിട്ടൊക്കെ നല്ലൊരു രസം കേട്ടോ. നല്ല സോഫ്റ്റുമാണ് സംഭവം. അപ്പോൾ എന്ത് ചെയ്യുക, ഇത്തിരി തക്കാളിയൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് പറയോണ്ട് കേട്ടോ. തക്കാളിക്ക് ഈ ഒരു സമയം വലിയൊരു വിലയൊന്നും ഇല്ലല്ലോ. വില ഇല്ലാത്തപ്പോഴല്ലേ നമുക്ക് കൊണ്ടുവന്ന് ഇതുപോലെയുള്ള അടിപൊളി ഐറ്റമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ആരും മടി കാണിക്കണ്ട. മടിയില്ലാതെ ഇതുപോലത്തെ ഹലുവൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. പിന്നെ എല്ലാവർക്കും അറിയാം തക്കാളിയിൽ ഈ ഒരു റെഡ് കളർ തന്നെ നമ്മളെ രക്തത്തിൻ്റെ ഹിമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ സൗന്ദര്യത്തിനും ഒക്കെ തക്കാളി വളരെ നല്ലതാണല്ലേ. ചിലർ തക്കാളിയൊക്കെ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു എനിക്ക് തക്കാളി കൊണ്ടുള്ള ചട്നി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കൂട്ടാനില്ലെങ്കിലും ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കൂട്ടാൻ എന്ന് പറഞ്ഞാൽ തക്കാളി ചട്നിയാണ്. അത്രയും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തക്കാളി കൊണ്ട് ഓരോ വെറൈറ്റികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാവും കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും നമ്മുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഉണ്ടാക്കട്ടെ. തക്കാളി, കോൺഫ്ലോർ, അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യൊക്കെ എല്ലാവരുടെ വീട്ടിലും അധികം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ കോൺഫ്ലോറിനൊന്നും വലിയ വിലയൊന്നുമില്ല. കുറച്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ. കണ്ടല്ലോ, ഞാനത് കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടോ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മക്കൾക്കൊക്കെ സ്നാക്കായിട്ട് സ്കൂൾക്ക് കൊടുത്ത് വിടാനും ഇനിയിപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാനും ഒക്കെ പറ്റും കേട്ടോ ഈ ഒരു അടിപൊളി ഹലുവ. അപ്പോൾ നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ തക്കാളിക്ക് വെറും പന്ത്രണ്ട് രൂപയാണ്. ഇന്നോ ഇന്നും കുറച്ച് പൈസ കുറഞ്ഞു കേട്ടോ. ഇന്നത്ര ഒമ്പതാന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഏതായാലും നിങ്ങളൊരു കിലോ തക്കാളിയൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് പറയാം. ഉണ്ടല്ലോ, ഇത് കുറേ നെയ്യോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് പറഞ്ഞാൽ ഒരു കഷ്ണത്തുമ്മക്കല്ലല്ലോ, ഫുള്ളായിട്ട് ഒരു കിലോ തക്കാളിക്കല്ലേ നമ്മളെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ ശരീരത്തിന് അതൊരു ഹാനികരമല്ല. പിന്നെ നെയ്യെന്ന് പറയുന്ന സംഭവം കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്ക് ബുദ്ധിവികാസത്തിനും അതുപോലെ തന്നെ കുട്ടികളുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ മുരിച്ചിലൊക്കെ ഉണ്ടല്ലോ, മുരിച്ചിൽ ഈ ചെറിയ ചെറിയ വെളുത്ത പാടുകൾ കുത്തികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നെയ്യ് കൊടുക്കണത് വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ യാതൊരു പേടിയും വേണ്ട, യാതൊരു ബേജാറും ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ഹലുവ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നൂറ് ശതമാനം നിങ്ങൾക്ക് എവിടെയും ഫ്ലോപ്പ് ആവില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.